നഗരസഭയുടെ വികസനം നാടിന്റെ സ്വപ്നം ആണെന്നും എന്നാൽ അതിന് വിപരീതമായാണ് കഴിഞ്ഞ ഭരണസമിതിയും നിലവിലെ ഭരണസമിതിയും പ്രവർത്തിക്കുന്നത് എന്ന് പി എം എ ജലീൽ. നഗരസഭയുടെ വികസനം നാടിന്റെ സ്വപ്നമാണെന്നും എന്നാൽ അതിന് വിപരീതമായാണ് കഴിഞ്ഞ ഭരണസമിതിയും നിലവിലെ ഭരണസമിതിയും പ്രവർത്തിക്കുന്നത് എന്ന് പി എം എ ജലീൽ ആരോപിച്ചു. വാർഡ് സഭയിൽ അവതരിപ്പിക്കേണ്ട ഈ വർഷത്തെ പദ്ധതികൾ തരുന്നില്ല എന്നും കൗൺസിൽ ചേർന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ ഭരണസമിതി തയ്യാറാവുന്നില്ല എന്നും ജലീൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ നഗരസഭയുടെ വികസനം എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ ഈ നാടിന്റെയൊക്കെ വലിയ സ്വപ്നമാണ്. പക്ഷെ അതിന് വിഘാതമായിട്ടാണ് ഈ ഭരണസമിതിയും കഴിഞ്ഞ ഭരണസമിതിയും നിലകൊള്ളുന്നത് കൊണ്ടിട്ടുള്ളത്. വാർഡ് സഭയിൽ അവതരിപ്പിക്കേണ്ട നടപ്പ് വർഷത്തെ പദ്ധതികൾ ഞങ്ങൾക്ക് നൽകുന്നില്ല. കൗൺസിൽ വിളിച്ച് ഇത് ചർച്ച ചെയ്യണം എന്ന് പറയുമ്പോൾ അതിന് തയ്യാറല്ല എന്നാണ് പറയുന്നത്.
വാർഷിക പദ്ധതി ഭേദഗതി ചെയ്യാൻ തുക എവിടെ എന്നുള്ള ചോദ്യത്തിനു പോലും ഉത്തരം ഇല്ലെന്നും ഇത് നാടിന്റെ വികസനത്തെ പുറകിലേക്ക് നയിക്കുമെന്നും നാടിന്റെ വികസനത്തിന് പിന്തുണ നൽകാൻ തയ്യാറാണെന്നും അതിന് ഭരണസമിതി തയ്യാറാവണം എന്നും പി എം എ ജലീൽ പറഞ്ഞു.
ആറ് കോടി രൂപയോളം വരുന്ന വാർഷിക പദ്ധതികളുടെ ഭേദഗതിക്ക് എവിടെ നിന്നാണ് തുക എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ല, അജണ്ടയിൽ കാണിച്ചിട്ടില്ല. ഇത്തരം സാഹചര്യം നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ ഒരുപാട് പിറകോട്ട് നയിക്കും, കഴിഞ്ഞ കാലങ്ങളെപ്പോലെ പിറകോട്ട് നയിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർപേഴ്സണോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു തുറന്ന കത്തിലൂടെ താങ്കളോട് ആവശ്യപ്പെടുകയാണ്. ഇത് നടപ്പാക്കണം. എല്ലാ പിടിവാശികളും ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒത്തൊരുമിച്ച് നിൽക്കാൻ നമുക്ക് കഴിയണം. എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്നറിയിക്കുക.